നമസ്കാരം. ഇന്ന് വിശാഖ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷത്തെ സമ്പൂർണ്ണ ജ്യോതിഷ ഫലങ്ങളാണ് ഞാനിവിടെ പ്രവചിക്കുന്നത്. ഇതിൽ സർക്കാർ ഉദ്യോഗസ്ഥരിലിരിക്കുന്ന വിശാഖ നക്ഷത്രക്കാർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രൊമോഷൻ ലഭിക്കാനും ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ലഭിക്കാനുമുള്ള സാധ്യത കാണുന്നുണ്ട്. ശത്രുക്കളായിട്ടുള്ള പല രീതിയിലും ശത്രുക്കളുണ്ടാവാം. അവരെ ഉപദ്രവിക്കാതെ ഇരിക്കാം. ഈ വർഷക്കാലം അവരടങ്ങിയിരിക്കാം. സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാകാം. ആരോഗ്യം മെച്ചപ്പെടാം. പല ഗുണഫലങ്ങളും ലഭ്യമാകാനുള്ള സാധ്യത ഈ വർഷം കാണുന്നു. അകാരണമായ ഫലം നിങ്ങളുടെ അകാരണമായ ഒരു ഭയ ഭയം അതായത് പേടി നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നത് കുറയുന്നതിനുള്ള സാധ്യത കാണുന്നു. അത് സന്താന ഭാഗ്യമുള്ളവർക്ക് സന്താന വേണം എന്ന് ആഗ്രഹമുള്ളവർക്ക് സന്താന ഭാഗ്യമുണ്ടാകും. ഒരു സന്താനത്തെ ലഭിക്കുവാനുള്ള സാധ്യത കാണുന്നു. കുടുംബം കുടുംബത്തിലും ബന്ധുക്കൾക്കെല്ലാം അഭിവൃദ്ധി ഉണ്ടാവാം. അവരെ താമസിക്കുന്ന വീട്ടിലും അങ്ങനെയുള്ള അംഗങ്ങൾക്കെല്ലാം വളരെയധികം സാമ്പത്തികപരമായിട്ടും എല്ലാം ഒരു അഭിവൃദ്ധി ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നു. ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അത് നടന്നു കിട്ടാം എന്നുള്ളൊരു ഇതും കൂടി ഭാഗ്യം കൂടിയുണ്ട്. ഇനി ദോഷമാണ് വരുന്നതെങ്കിൽ ആ കാര്യം സാധിക്കില്ല എന്ന് അവർക്ക് തോന്നുന്നെങ്കിൽ അത് അത് പോകാണ്ടിരിക്കണ നല്ലത്. ദോഷമാണ് വരുന്നത്, എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ദോഷമാണ് വരണമെങ്കിൽ ആ കാര്യത്തിൽ ഇറങ്ങിത്തിരിക്കാണ്ടിരിക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. വളരെ ഗുണമേന്മയും രുചിയും ഉള്ളതുമായ ആഹാര സാധനങ്ങളും ഭക്ഷണ ആ ഭക്ഷണം അതും പാനീയങ്ങളെല്ലാം രുചി നോക്കുന്നതിനും അത് ഭക്ഷിക്കുന്നതിനും കുടിക്കുന്നതിനുള്ള സാധ്യത കാണുന്നു. സുഖകരമായ ഉറക്കം ലഭിക്കുന്നതിനുള്ള സാധ്യത കാണുന്നു. നിങ്ങളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്നതും ആയിട്ടുള്ള പല പ്രശ്നങ്ങളും മനസ്സിൽ നിന്ന് വിട്ടുമാറാത്തതെല്ലാം വിട്ടുപോകുന്നതിനുള്ള സാധ്യതയും കാണുന്നു. അതുമൂലം മനഃശാന്തി ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. സർക്കാർ ഏകപക്ഷീയമായ തീരുമാനത്തിലൂടെ വിശാഖം നക്ഷത്രക്കാരിൽ ചിലരെ അധികാര സ്ഥാനങ്ങളിൽ പ്രത്യേക പദവിയുള്ള ജോലി സ്ഥാനങ്ങളിൽ നിയമിക്കേണ്ട സാധ്യത കാണുന്നു. വജ്രം മുതലായ വിലപിടിപ്പുള്ള രത്നങ്ങളും സമ്മാനമായി ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. പുണ്യകർമ്മങ്ങൾക്ക് തക്കതായ പ്രതിഫലവും ലഭിക്കുന്നതാണ്. കലാകാരന്മാർ അവർക്ക് സമൂഹത്തിന് നൽകിയ സേവനത്തെ കണക്കിലെടുത്തുകൊണ്ട് അവർക്ക് സർക്കാരിൽ നിന്ന് അവർക്ക് അവാർഡ് ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. തൻ്റേതായ കലാസൃഷ്ടികൾക്ക് കുറച്ച് വൈകിയാണെങ്കിലും അംഗീകാരം ലഭിച്ചതിൽ വളരെയധികം സന്തോഷം ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഇഷ്ടവിഷയങ്ങൾ പഠിക്കുന്നതിനും അതുവഴി തൻ്റേതായ ജീവിതമാർഗം കണ്ട് കെട്ടുന്നതിനും അത് അവർക്ക് സ്വീകരിക്കുന്നതിനും സാധിക്കുന്നു. കമ്പനി, ഫാക്ടറി മുതലായവ നടത്തുന്നവർക്ക് ഈ വർഷം കൂടുതൽ ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ ബിസിനസ്, കയറ്റുമതി, ഇറക്കുമതി മുതലായവയും കൂടാതെ ഫാക്ടറി, കമ്പനി മുതലായവ വിലയ്ക്ക് വാങ്ങി നടത്തുന്നതിന് മുമ്പ് അങ്ങനെ എന്തെങ്കിലും ഒരു ആലോചന ഈ വിശാഖ നക്ഷത്രക്കാർ എടുക്കുകയാണെങ്കിൽ, അതായത് ഒരു കമ്പനി പഴയതായിരുന്നാലും പുതിയതായിരുന്നാലും അത് വാങ്ങിക്കുകയോ അല്ലെങ്കിൽ പുതിയ സ്ഥാപനം സ്ഥാപിക്കുകയോ ചെയ്യുന്നതിന്, അത് കയറ്റുമതി ആയിക്കോട്ടെ ഇറക്കുമതി ആയിക്കോട്ടെ, അങ്ങനെ ഒരു ഒരാലോചന നിങ്ങൾ പോകുന്നതിന് മുമ്പ് നിങ്ങൾ വിശദമായി നല്ലൊരു ജ്യോതിഷനെ കണ്ട് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം തേടണം. കൂടാതെ തന്നെ നിങ്ങളെ ജാതകം പരിശോധിക്കണം. അത് ഇനി കൂട്ടു ബിസിനസ്സാണെങ്കിൽ അവരുടെ ജാതകവും കൂടി പരിശോധിച്ച് നിങ്ങൾക്ക് ഈ സമയം അത് ചേരും എങ്കിൽ മാത്രമേ ആ ബിസിനസ് നടത്താവൂ. അല്ലെങ്കിൽ കയ്യിലുള്ള പൈസ എല്ലാ സമ്പാദ്യങ്ങളും പോകുന്നതിനുള്ള സാധ്യത കൊണ്ട് അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം അത്തരം സംരംഭങ്ങൾ തുടങ്ങുവാനോ വിലയ്ക്ക് വാങ്ങുവാനോ പോകുമ്പം ശ്രദ്ധിക്കേണ്ടത്. ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ഞാനീ പറയുന്ന പോകുന്ന പറയാൻ പോകുന്ന എല്ലാ ദോഷങ്ങളെയും നിങ്ങൾക്ക് സ്വയം ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. ആലോചിച്ചിട്ട് വേണം എല്ലാം ചെയ്യുവാൻ. ഒരു പ്രവൃത്തി ചെയ്യുന്നതിന് മുമ്പ് ധാരാളം അതിനെപ്പറ്റി ആലോചിക്കണം, അതിനെപ്പറ്റി ചിന്തിക്കണം. അല്ലെങ്കിൽ കഠിനമായ ദുഃഖങ്ങളെ നേരിടേണ്ടി വന്നേക്കാം. പല ശാരീരിക പ്രശ്നങ്ങളും രോഗങ്ങളും വന്നേക്കാം. അവയെല്ലാം പ്രയാസപ്പെടുത്തുന്നുവെങ്കിൽ വൈദ്യസഹായം തേടേണ്ടത് ആവശ്യമാണ്. ആവശ്യമില്ലാത്ത യാത്ര ഒഴിവാക്കുക. മനസ്സിനെ അലട്ടുന്ന പല പ്രശ്നങ്ങളും കഴിയുന്നതും അത് കുറച്ചു നേരം പ്രാർത്ഥിച്ച് അത് മനസ്സിൽ നിന്ന് മാറ്റുക. അമിതമായ പാഴ്ചെലവുകൾ വന്നേക്കാം, അത് നിയന്ത്രിക്കുക. തടസ്സങ്ങൾ വന്നേക്കാം, അവ അത് പ്രയോജനമുള്ള കാര്യങ്ങളാണ് ആ തടസ്സങ്ങൾക്ക് വരണമെങ്കിൽ അത് വിശദമായി അതിന് വേണ്ടപ്പെട്ടവരുമായിട്ട് ചർച്ച ചെയ്തിട്ട് അത് വേണോ വേണ്ടോ എന്ന് തീരുമാനിക്കുക. പരാജയം നടക്കുവാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്ന കാര്യത്തിനെക്കുറിച്ച് നല്ല രീതിയിൽ പഠിക്കുക. എന്തുകൊണ്ടാണ് അത് നമ്മൾ സംരംഭം നടത്തിയാലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാര്യത്തിന് പരാജയം വരുന്നത് എന്ന് അതിനെപ്പറ്റി ചിന്തിക്കുക. അതിൻ്റെ ദോഷവശങ്ങളും ഗുണവശങ്ങളും ചിന്തിച്ചിട്ട് വേണം അതിൽ പൂർണ്ണമായും നടക്കും എന്ന് ഉറപ്പുള്ളത് മാത്രം തിരഞ്ഞെടുത്ത് നടത്തുക. പല രീതിയിലും ശത്രുക്കൾ ശല്യം ചെയ്യാൻ ശ്രമിക്കും, അവ മുൻകൂട്ടിയെല്ലാം കാണുക. എവിടെ നിന്നെല്ലാം ശത്രുക്കൾ ഉപദ്രവം ചെയ്യുമെന്ന് പഠിക്കുക. ഇപ്പോൾ എന്തെങ്കിലും ഒരു ബിസിനസ്സിലായിരുന്നാലും എന്തിനായിരുന്നാലും ഇറങ്ങിത്തിരിക്കുമ്പോൾ എവിടെയൊക്കെ നമുക്ക് ഉപദ്രവങ്ങളുണ്ടാകും എന്നുള്ളത് മുൻകൂട്ടി പഠിച്ചിട്ട് വേണം എല്ലാ കാര്യത്തിനും ഇറങ്ങിത്തിരിക്കാൻ. അപ്പോഴെല്ലാം നല്ല രീതിയിൽ വരേണ്ട സാധ്യത കാണുന്നുണ്ട്. രക്തത്തിൽ പല ജീവകങ്ങളുടെയും കുറവുകൾ വരാൻ സാധ്യതയുണ്ട്. അത് വൈദ്യസഹായം തേടുക. തളർച്ച, ഛർദിൽ, കണ്ണിന് കാഴ്ചക്കുറവ്, മെലിച്ചിൽ വരിക, കൈകാൽ വേദന എന്നിവയുണ്ടെങ്കിൽ വൈദ്യസഹായം ആവശ്യമാണ്. സ്ത്രീകളുമായി, അതായത് മറ്റ് സ്ത്രീകളുമായി പരിചയമുള്ളതോ ഇല്ലാത്തതോ ആയ മറ്റ് സ്ത്രീകളുമായി നിങ്ങൾ അടുക്കുമ്പോൾ ഒരു അകലം പാലിക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ പല രീതിയിലുള്ള ചീത്ത പേരുകളും പോലീസ് കേസുകളും വരുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് സൂക്ഷിക്കുക. മനഃപൂർവ്വം ആപത്തുകളിൽ ചാടാതിരിക്കുക. വിനോദയാത്രകൾ നല്ലതാകുന്നു. മനസ്സിന് ഉന്മേഷവും സന്തോഷവും ലഭിക്കുന്നു. ഒരു പരിധിവരെ ശ്രദ്ധിച്ചാൽ ആപത്തുകൾ വരാതെ ഒഴിവാക്കുവാൻ തീർച്ചയായിട്ടും സാധിക്കും. അതുവഴി ഈ പറയുന്ന പറഞ്ഞിരിക്കുന്ന മുകളിൽ പറഞ്ഞ ഗുണഫലങ്ങൾ എല്ലാം അനുഭവിക്കേണ്ട യോഗം ഈ വിശാഖ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നതാണ്. പഞ്ചഭൂതങ്ങളിൽ അഗ്നി ഒരു ഭൂതമാണ് അഗ്നി. അഗ്നിദേവനെ വന്ദിക്കുക, പ്രാർത്ഥിക്കുക. അഗ്നി ദേവൻ്റെ ഗായത്രി മന്ത്രം ചൊല്ലുന്നത് വളരെ നല്ലതായിരിക്കും. വൃക്ഷമായ വയ്യങ്കാവ്, അതായത് വിശാഖ നക്ഷത്രത്തിൻ്റെ വൃക്ഷം വയ്യങ്കാവിനാണ്. അതിനെ എവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ അതിനെ വന്ദിക്കുക.
പക്ഷി ആയ, അതായത് വിശാഖ നക്ഷത്രത്തിൻ്റെ പക്ഷി കാക്കയാണ്. കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുക. ദേഹശുദ്ധി വരുത്തിയിട്ട് കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നത് നല്ലതായിരിക്കും. മൃഗം സിംഹമാണ് ഇവരുടെ വിശാഖ നക്ഷത്രത്തിൻ്റെ. അതിന് സിംഹത്തിന് ഒന്നും പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് വേറൊരു കാര്യം പറയാനുള്ളത്, സിംഹത്തിൻ്റെ ഒരു ഫോട്ടോയോ ഒരു ചെറിയ സ്റ്റാച്ചുവോ വീട്ടിൻ്റെ ഗേറ്റിൽ വയ്ക്കുക. അത് നല്ലതായിരിക്കും. അത് വളരെയധികം ഗുണം ചെയ്യുന്നതായിരിക്കും. മഹാവിഷ്ണു ഭഗവാനാണ് ഈ വിശാഖ നക്ഷത്രക്കാരുടെ ഇഷ്ടദൈവം. അതുകൊണ്ട് മഹാവിഷ്ണുവിൻ്റെ നാമജപവും സഹസ്രനാമ പാരായണവും ഒക്കെ ഗുണം ചെയ്യുന്നതാണ്. വ്യാഴാഴ്ചയും വിശാഖ നക്ഷത്രവും വരുന്ന ദിവസങ്ങളിൽ, അത് എല്ലാ മാസങ്ങളും വരില്ല, ചില മാസങ്ങളിൽ ഒത്തുവരുന്ന ദിവസം ക്ഷേത്ര ദർശനം വളരെ നല്ലതാകുന്നു. ലക്ഷ്മി ദേവിയെയും സുബ്രഹ്മണ്യ സ്വാമിയെയും ഭദ്രകാളി ദേവിയെയും ആരാധിക്കുന്നതും നല്ലതാകുന്നു. ഇവരിൽ ആര് വേണമെങ്കിലും ഈ വിശാഖ നക്ഷത്രക്കാർക്ക് ഉപാസനാമൂർത്തിയായിട്ട് സ്വയം സ്വീകരിച്ച് ഉപാസന നടത്തുന്നതും വളരെ ഗുണം ചെയ്യുന്നു. മാനസിക സംഘർഷങ്ങൾ ഒഴിവാക്കുവാൻ ഉപാസനാമൂർത്തിയുടെ ഭജനം വളരെ നല്ലതാകുന്നു. നിങ്ങൾക്ക് ഈ പുതുവർഷത്തിൽ ആവോളം സർവ്വവിധ സുഖ സമ്പൽ സമൃദ്ധി ദീർഘായുസ് ആയുസ് ആരോഗ്യ സൗഭാഗ്യങ്ങളും അഷ്ട ഐശ്വര്യങ്ങളും ഭഗവാൻ നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവിടെ പ്രവചിച്ചത് സാമാന്യ ഫലങ്ങൾ മാത്രമാണ്. നൂറ് ശതമാനം കൃത്യതയോടെയുള്ള ഫലങ്ങൾക്ക് ജാതക പരിശോധന ആവശ്യമാണ്. നിങ്ങളുടെ പൂജാപരമായതോ ജ്യോതിഷപരമായതോ വാസ്തുപരമായതോ രത്നധാരണപരമായതോ രുദ്രാക്ഷധാരണപരമായതോ ആയിട്ടുള്ള സംശയങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടുക. എനിക്ക് അറിയാവുന്ന രീതിയിൽ ഞാൻ ഉത്തരം നൽകുന്നതാണ്. നന്ദി, നമസ്കാരം.